ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിനടിത്തട്ടിലന്ന്. ഒരു കണ്ണിനും ദയ തോന്നാ.
ക്രിസ്തുയേശുവിന്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 16-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവന് നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവം തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ഈ ലോകത്തെ സ്നേഹിച്ചു. മനുഷ്യൻ ദൈവത്തെ സ്നേഹിച്ചതല്ല, ദൈവം മനുഷ്യനെ സ്നേഹിച്ചു. മനുഷ്യനോടുള്ള ദൈവത്തിൻ്റെ സ്നേഹം തൻ്റെ പുത്രനിലൂടെയാണ് ദൈവം വെളിപ്പെടുത്തിയത്. മനുഷ്യൻ പാപിയാണ്. പാപത്തിനുള്ള ശിക്ഷ നിത്യമായ തീപ്പൊയ്യായ നരകമാണ്. ഈ ശിക്ഷയിൽ നിന്ന് മനുഷ്യനെ വീണ്ടെടുക്കാൻ ദൈവം തൻ്റെ പുത്രനായ യേശുക്രിസ്തുവിനെ ക്രൂശിൽ യാഗമാക്കി. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു. മരണത്തെയും പാപത്തെയും കീഴടക്കി. യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടുന്നു. അവൻ നിത്യജീവന് ഓഹരിക്കാരനാകുന്നു. ഇതിന് നിദാനമായി തീർന്ന യേശു കർത്താവിൻ്റെ ക്രൂശ് മരണം ദൈവം നമ്മെ സ്നേഹിക്കുന്നുവെന്നതിൻ്റെ തെളിവാണ്. നിങ്ങളോടുള്ള ദൈവസ്നേഹം മനസ്സിലാക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.